നമ്മുടെ വയനാട് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ഫലസ്തീൻ അനുകൂല ഒരു ബാഗ് വരുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. പല നമ്മുടെ കേരളത്തിലെ മീഡിയക്കാരും വാവ് വണ്ടർഫുൾ അടിപൊളി എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ആരാണ് പ്രിയങ്ക ഗാന്ധിക്കൊക്കെ PR work ചെയ്തു കൊടുക്കുന്നത് അല്ലെങ്കിൽ ഉപദേശം നൽകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏത് ദിവസമാണ് ഒരു ഫലസ്തീൻ അനുകൂല ബാഗുമായി വന്നതെന്നുള്ളതാണ് കോമഡി. ഡിസംബർ 16. എന്താണ് ഡിസംബർ 16-ന്റെ പ്രത്യേകത? ഇന്ത്യ പാകിസ്ഥാനെ പിളർത്തി ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുത്ത ദിവസമാണ് ഡിസംബർ 16. രാജ്യത്തിന് വേണ്ടി നിരവധി സൈനികർ ജീവൻ നൽകിയ ദിവസമാണ് ഡിസംബർ 16. ആ ഡിസംബർ 16-ന് ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ പാർലമെന്റിലേക്ക് ഫലസ്തീൻ അനുകൂല ഒരു ബാഗുമായിട്ടാണ് വരുന്നത്. എന്താണ് ബംഗ്ലാദേശിലെ നിലവിലെ അവസ്ഥ? നിലവിൽ ബംഗ്ലാദേശ് ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ രീതിയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുകയാണ്. അവിടുത്തെ ഹിന്ദു സന്യാസികൾക്കൊക്കെ ജയിലിൽ കിടക്കുന്ന അവസ്ഥ വരെയാണ്. അവിടുത്തെ സംഘടനകളെ പോലും തീവ്രവാദികളെന്ന് മുദ്ര കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥ നിൽക്കുന്ന ഒരു രാജ്യം തൊട്ടടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഫലസ്തീന് വേണ്ടി ഒരു ബാഗുമായി വരുന്നു. എത്ര ആലോചിച്ചിട്ടും ആരാണ് ഈ ഉപദേശം നൽകി പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ആൾക്കാരെ കുഴിയിൽ ചാടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ സ്വയം ഒന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഇല്ലാത്ത ഒരാളാണോ പ്രിയങ്ക ഗാന്ധി? ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഫലസ്തീന് വേണ്ടി ഒരു ബാഗുമായി പ്രിയങ്ക ഗാന്ധി വന്നത് ഇപ്പോൾ ഈ സമയത്ത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. മുസ്ലിം വോട്ട് ബാങ്ക്, മുസ്ലിം വോട്ട് കൃത്യമായി പെട്ടി വീഴാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യമൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. ഇത് വലിയ ചിന്തിക്കാനുള്ള കാര്യമൊന്നുമില്ല, ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒക്ടോബർ 7-ാം തീയതി എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ. ഇപ്പോൾ നമ്മൾ പഴയ പോലെ ഫലസ്തീന് വേണ്ടിയോ അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന സംഘടനയോ ഒന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും നിൽക്കാറില്ല. കാരണം ഒക്ടോബർ 7-ാം തീയതി എന്താണ് നടന്നതെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ നാട്ടിൽ ഇപ്പം പ്രിയങ്ക ചെയ്യുന്ന ഈ ഫലസ്തീൻ്റെ ബാഗുമായി 16-ാം തീയതി തന്നെ പാർലമെന്റിലേക്കൊക്കെ വരുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളുണ്ട്. ഇവർക്കിടയിൽ ഏകീകരിക്കാനുള്ള സ്പേസ് സ്പിരിറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ് സത്യത്തിൽ പ്രിയങ്ക ഗാന്ധി ചെയ്തത്. ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ് അടുത്ത പാർലമെന്റ് ഇലക്ഷനിലെങ്കിലും അധികാരത്തിലേക്ക് വരണമെന്ന് ചിന്തിക്കുന്ന ഒരു നേതാവും ചെയ്യാത്ത മണ്ടത്തരമാണ് ഇവർ ചെയ്തു വെച്ചത്. രണ്ട്, ക്രൈസ്തവർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് രാജ്യത്ത്. ഇവരൊക്കെ വലിയൊരു ശതമാനവും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരിലും ഒരു സംശയം ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇതുപോലുള്ള ആക്ടൊക്കെ എത്തിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മുടെ കേരളത്തിൽ പോലും ഫലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ ഈ ക്രൈസ്തവർക്ക് വലിയ പുണ്യമായ ഒരു സ്ഥലമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ഈ ഒക്ടോബർ 7-ാം തീയതി നടന്നത് എന്താണെന്നും നമ്മുടെ നാട്ടിൽ നിരവധി ആൾക്കാർ ഇസ്രയേലിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവിടുത്തെ ഹോം നേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്, ഇസ്രയേലിൽ ഇടുന്നുണ്ടൊക്കെ അവിടെ നടക്കുന്ന എന്താണ്, എന്ത് തരത്തിലുള്ള ആക്രമണമാണ് നടന്നത്, അത് നമ്മളൊക്കെ വെള്ളം പൂശേണ്ടതായിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിലാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ് ഡിസംബർ 16-ാം തീയതി നമ്മുടെ രാജ്യത്തിൻ്റെ വിജയ ദിവസത്തിൻ്റെ അന്ന് പ്രിയങ്ക ഗാന്ധി ഒരു ബാഗുമായി, ഫലസ്തീൻ്റെ ബാഗുമായി എത്തുന്നത്. അവിടെ ഒരു ചോദ്യമുണ്ട്. നോർമലായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഇപ്പം മുസ്ലിം വോട്ട് ബാങ്ക് മേടിക്കാൻ വേണ്ടി ഇതുപോലുള്ള ആക്ഷനോ ആക്റ്റോ ഇനി പ്രിയങ്ക ഗാന്ധി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല യഥാർത്ഥത്തിൽ.
യഥാർത്ഥത്തിൽ അങ്ങനെ കാണിക്കേണ്ട ഒരു കാര്യമില്ല. ഈ BJP എതിർക്കാൻ വേണ്ടി മുസ്ലിംസ് വോട്ടെല്ലാം ഒരുപോലെയാണ് ലോക്സഭ ഇലക്ഷൻ വരാൻ നേരത്ത് കോൺഗ്രസിന് വരുന്നത്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതേസമയം ഇതുപോലെ വീണ്ടും വീണ്ടും പ്രീണിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലെ ബാഗുമായി വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹിന്ദുക്കളുണ്ട്. ഈ ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ വോട്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള കോൺഗ്രസ് വോട്ട് ഒരുപോലെ ഇളകി എവിടെ പോവും? BJPയിലേക്ക് പോവും. പഴയ പോലെയല്ല ഇപ്പോൾ BJP എന്ന് പറയുന്നത്. പണ്ട് വാജ്പേയിയുടെ കാലഘട്ടങ്ങളിൽ BJP north ഇന്ത്യയിൽ മാത്രമുള്ളൊരു പാർട്ടിയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും BJPക്ക് ഒരു ലോകസഭാ സീറ്റുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ പറയും അത് സുരേഷ് ഗോപി അല്ലേ സീറ്റ് എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമല്ല. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ തൃശ്ശൂർ മണ്ഡലത്തിൽ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും കുറേ മുസ്ലിംസും മുമ്പോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പം സുരേഷ് ഗോപി അല്ലാതെ വേറെ ആര് ജയിക്കും എന്ന് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയെ BJPയിൽ എത്തിക്കാൻ BJPക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതവരുടെ വിജയമാണ്. ഒരു വോട്ടിനെങ്കിൽ ഒരു വോട്ടിന് ഒരാൾ ജയിക്കുന്നുണ്ടെങ്കിൽ അത് ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ വിജയമാണ്. ആ ജയിക്കുന്ന ഒരാളെ പാർലമെന്റിൽ പോയിരിക്കാൻ പറ്റത്തുള്ളൂ. ഒരു വോട്ടിന് തോറ്റു എന്നുള്ള പേരിൽ ഒരാൾക്കും പാർലമെന്റിലേക്ക് പോകാൻ പറ്റത്തില്ല. വിജയം വിജയം തന്നെയാണ്. അപ്പോൾ കേരളത്തിൽ പോലും BJP space ഉണ്ടാക്കുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ പലയിടത്തും BJPക്ക് സ്പേസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനൊരു അവസ്ഥയിൽ BJP ഒരു നാഷണൽ പാർട്ടി എന്നുള്ള രീതിയിൽ വലിയ സംഘടന ശക്തിയോടെ നിൽക്കുന്ന ഈ കാലഘട്ടങ്ങളിലും കോൺഗ്രസിനെ പോലുള്ള കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള ഈ നെഹ്റു ഫാമിലിയിൽ നിന്നുള്ള രാഹുൽ ഗാന്ധി ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും ഇതുപോലെ വിഡ്ഢിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത 5 വർഷം കഴിയുമ്പോഴും ഇവർക്ക് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കാനുള്ള സ്പേസേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കാരണം ഇവരെ ഉപദേശിക്കുന്നവർ ശരിയല്ല, ഇവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് ഒക്കെ മഹാപൊട്ടത്തരമായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പൊ പഴയ പോലൊന്നും അല്ല. ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഹമാസ് ചെയ്തത് തെറ്റാണെന്നും ഭീകരാക്രമണമെന്നും മനസ്സിലാക്കുന്ന മലയാളികളും ഇന്ത്യക്കാരും ഒക്കെ തന്നെയാണുള്ളത്. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടിരിക്കുന്ന ആൾക്കാർക്കിടയിലായിട്ടാണ് ഫലസ്തീൻ്റെ ബാഗുമായിട്ട് പ്രിയങ്ക ഗാന്ധി ചെല്ലുന്നത്, അതും ഡിസംബർ 16 വിജയ ദിവസത്തിൻ്റെ അന്ന്. അതേ സമയത്ത് തന്നെ തൊട്ടടുത്ത് ഒരു രാജ്യത്ത് ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടാവുന്നു. അതുമായി ബന്ധപ്പെട്ടൊന്നും മിണ്ടുന്നില്ല. കഴിഞ്ഞ ദിവസം മുഴുവനും രാജ്യത്ത് പല കോണുകളിലും പ്രിയങ്ക ഗാന്ധിക്ക് നേരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. ആ പ്രതിഷേധം തീർച്ചയായിട്ടും BJPയുടെ രാഷ്ട്രീയമാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ വന്ന് സമ്മതിച്ചു കൊടുക്കുന്നത്. ഇന്ന് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്ന ഒരു ബാഗുമായി വന്നിട്ടുണ്ട്. അത് BJPയുടെ വിജയമാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഒരു കാരണവുമില്ലാതെ ബംഗ്ലാദേശിൻ്റെ വിജയ ദിവസത്തിൻ്റെ അന്ന് ഇന്ത്യക്ക് അഭിമാനമായ ഒരു ദിവസത്തിൻ്റെ അന്ന് പാലസ്തീൻ്റെ ഒരു ബാഗുമായി വന്നു. ഇന്ന് ഒരു പ്രാധാന്യമില്ലാത്തൊരു ദിവസത്തിൽ നിങ്ങൾ വന്നിട്ട് ബംഗ്ലാദേശിലെ മൈനോറിറ്റി വേണ്ടി ഒരു ബാഗുമായി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള പരാജയമാണ് അവിടെ കാണാൻ പറ്റുന്നത്. രാഷ്ട്രീയ പരാജയമാണ് അവിടെ. BJPയുടെ രാഷ്ട്രീയം വിജയിച്ചു എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇന്നലെ നിങ്ങൾ ആ ദിവസത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമായിരുന്നു. നമ്മുടെ രാജ്യം ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്നും വിഭജിച്ച് ഒരു രാജ്യമാക്കി മാറ്റിയ ദിവസത്തിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമായിരുന്നു, ഒരു ബാഗ് വരണമായിരുന്നു. ഇന്നലെ നിങ്ങൾ വന്നു ഫലസ്തീന് വേണ്ടിയാണ്. അവിടെ തന്നെ ഇനി എത്ര കോംപ്രമൈസ് ചെയ്യാനോ എത്ര ഉരുട്ടിട്ടോ ഒരു കാര്യമില്ല. ഇന്ന് വന്ന് ഏത് ബാഗ് ഉയർത്തി കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങളുടെ രാഷ്ട്രീയം അവിടെ പൊളിഞ്ഞു പോകുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി രാഹുൽ ഗാന്ധി ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും ഇവർ രാഷ്ട്രീയപരമായി മോദിക്കെതിരെ നിന്ന് ജയിക്കും എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. പ്രതിപക്ഷം ഭയങ്കര വീക്കാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. വേണമെങ്കിൽ ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞുതരാം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നു. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ വലിയ പിശകാണ് വന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞു അഗ്നിവീറുകൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും നഷ്ടപരിഹാരം കിട്ടിയില്ലെന്ന് പറഞ്ഞു. രാജ്യത്തിന്റെ സൈന്യം തന്നെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ ആദ്യത്തെ പ്രസംഗത്തെ തന്നെ തിരുത്തിക്കൊണ്ട് പോസ്റ്റ് ഇടുന്നൊരവസ്ഥ വന്നു. തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ നേരത്തെ പറയുന്നുണ്ട്, ഇവർക്ക് എഴുതി കൊടുക്കുന്ന പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് ഉപദേശം നൽകുന്നവർ ലോക മണ്ടന്മാരാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. രണ്ടാമത്തെ കാര്യം, പലരും പറയുന്നു പ്രിയങ്ക ഗാന്ധി ശക്തിയ വലിയ ഒരു പവർഫുൾ ലീഡറാണെന്ന് പറയുന്നു. ഒരിക്കലുമല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. കാരണം പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കാൻ തിരഞ്ഞെടുത്ത മണ്ഡലം എന്ന് പറയുന്നത് വയനാടാണ്. വയനാട് ഞാൻ പോയി നിന്നാൽ പോലും എനിക്ക് 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടും കൈപ്പത്തി ചിഹ്നത്തിൽ. അങ്ങനെ ഒരു മണ്ഡലമാണ്. നമ്മളൊരു ലീഡർ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വരേണ്ടത്? നമുക്ക് സ്പേസ് ഇല്ലാത്ത ഒരു സംസ്ഥാനത്ത് പോയിട്ട്, അത് ഉത്തർപ്രദേശ് ആയാലും മധ്യപ്രദേശ് ആയാലും മഹാരാഷ്ട്ര ആയാലും വലിയ വലിയ സ്റ്റേറ്റുകളുണ്ട്. ഇതൊക്കെ പിടിച്ചാൽ അധികാരത്തിൽ വരാൻ പറ്റത്തുള്ളൂ. അവിടെയൊക്കെ പോയി വർക്ക് ചെയ്തിട്ട് നമ്മളൊരു തരംഗമുണ്ടായിട്ട് അവിടെ ഒരു വോട്ട് നമുക്ക് പിടിച്ചെടുത്ത് അധികാരത്തിലേക്ക് വരുന്ന രീതിയിലേക്ക് എത്തണം. കുറേ MP മാരെയൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്നതിനൊക്കെ നല്ലത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ നിന്നും രാജ്യസഭയിലേക്ക് പോകുന്നതായിരുന്നു. ആ ഒരു മാന്യതയുണ്ടായിരുന്നു. വയനാട് പോലുള്ള സേഫ് സോണിൽ വന്നിട്ട് ആര് നിന്നാലും മത്സരിച്ച് ജയിക്കാൻ പറ്റുന്നൊരു സ്പേസിൽ വന്നിട്ട് ജയിച്ചിട്ട് പോയത് തന്നെ ഒട്ടും പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറല്ലേ. ഇപ്പം കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇന്ദിരാഗാന്ധിയുടെ മൂക്കുള്ളവൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്തൊക്കെ എന്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ പമ്പര വെട്ടികളാണ്. ഇപ്പം നമ്മൾ ഓരോ പാർട്ടികൾക്കും വളരെ ഷുവറായിട്ടുള്ള കുറേ മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. ഇപ്പം കേരളമാണെങ്കിലും രാജ്യത്താണെങ്കിലും BJPക്ക് ഗുജറാത്തിലെ പല മണ്ഡലങ്ങളുണ്ട്. അതുപോലെ തന്നെ CPMന് കണ്ണൂർ ബേസ് കുറേ മണ്ഡലങ്ങളുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിനും ഇതുപോലെ വയനാട് പോലുള്ള രാജ്യത്ത് പല മണ്ഡലങ്ങളുണ്ട്. ഇവിടൊക്കെ പോയി നിന്ന് ഒരു നേതാവ് ജയിച്ചു വരിക എന്ന് പറഞ്ഞാൽ വലിയ ആനക്കാര്യമൊന്നുമില്ല. ഇപ്പോൾ റോഡ് സൈഡിൽ ഇരിക്കുന്ന ഒരു പിച്ചക്കാരനെ കൊണ്ടിരുത്തി ആ ചിഹ്നത്തിൽ മത്സരിപ്പിച്ചാൽ അവർ ജയിക്കും, അത്തരത്തിലുള്ള കാര്യമൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത പ്രാവശ്യമെങ്കിലും ഇവർക്ക് അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയം പറയാനും നമ്മുടെ രാഷ്ട്രീയം പറയുന്നതിന് പിന്നാലെ ആൾക്കാർ വരണം. അതല്ലാതെ നമ്മളൊരു അബദ്ധം കാണിച്ചിട്ട് മറ്റുള്ള തിരുത്തിയിട്ട് അവരുടെ പിന്നാലെ പോയിട്ട് നമ്മൾ പിന്നെയും ന്യായീകരിച്ച് അല്ലെങ്കിൽ ബാഗ് ഉയർത്തി കാണിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായി രാജ്യത്തെ പ്രതിപക്ഷം ഭയങ്കര ഫ്ലോപ്പാണ്. ഈ 2024 ഇലക്ഷനിൽ മോദി പിന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ എന്താണ്, മോദി ഇതാ പ്രധാനമന്ത്രി ആവില്ല, അല്ലെങ്കിൽ രാജ്യത്തെ പല പ്രധാനപ്പെട്ട മന്ത്രാലയം, അതായത് ആഭ്യന്തരം, റെയിൽവേ, ഡിഫൻസ്, അതുപോലെ ഫിനാൻസ് പോലുള്ള മന്ത്രാലയങ്ങളൊക്കെ ഘടകകക്ഷികൾക്ക് കൊടുക്കുന്നു, അവർ വലിയ സമ്മർദ്ദമാണ് മോദിക്ക് കൊടുക്കുന്നതൊക്കെ പറഞ്ഞു. അവസാനം സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് നമ്മൾ എന്താ കണ്ടത്? പ്രധാനപ്പെട്ട വകുപ്പുകളായിട്ടുള്ള ആഭ്യന്തരമായാലും ഡിഫൻസ് ആയാലും ഫിനാൻസ് ആയാലും റെയിൽവേ ആണെങ്കിലും BJPയുടെ കയ്യിൽ തന്നെയാണ്. അവർക്കൊരു സമ്മർദ്ദം ഉണ്ടായി. പ്രതിപക്ഷത്തിന്റെ അവസ്ഥ നോക്കുക. പ്രതിപക്ഷത്ത് രാഹുൽ ഗാന്ധി വന്നു, അതിനുശേഷം ഹരിയാന, മഹാരാഷ്ട്ര ഇലക്ഷൻ വന്നു. വലിയ സ്റ്റേറ്റുകളാണ്, രണ്ടിടത്തും അവർക്ക് അധികാരം പിടിക്കാൻ പറ്റിയില്ല. രണ്ടിടത്തും BJP ഭരിച്ചുകൊണ്ടിരുന്ന സ്റ്റേറ്റുകളാണ്. സ്വാഭാവികമായിട്ടും ഭരണവിരുദ്ധ വികാരങ്ങൾ ഉണ്ടാവേണ്ടതാണ്. രാജ്യത്ത് പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി വന്നതാണ്. അതിൻ്റെ ഒരു തരംഗം ഉണ്ടാവേണ്ടതാണ്. ഈ തരംഗമൊന്നും ഈ സ്റ്റേറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് ഇല്ലാതായി പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ എവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് തരംഗം ഉണ്ടാക്കാൻ പറ്റിയത്? പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ നടന്ന ഇലക്ഷനിൽ നേട്ടം ഉണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ പല സ്റ്റേറ്റ്മെന്റുകളും പാർലമെന്റിൽ ട്രോളായി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് 5-6 വയസ്സുള്ള കുട്ടികളെ ഒരു കഥ പറയുകയാണ്. അതിനകത്ത് 5-6 വയസ്സുള്ള കുട്ടികളെ യുവാവെന്നൊക്കെ വിളിക്കുന്നു. അത് തന്നെ ട്രോളായി വരുന്നത് കണ്ടു. പിന്നെ ചരിത്രം അറിയുന്നുണ്ടെങ്കിൽ മാക്സിമം ചരിത്രമൊക്കെ പറയാതിരിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി സ്ട്രോങ് ആയിട്ട് അഭിപ്രായങ്ങൾ പറയുക, സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുക. ഇതൊന്നും രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുന്നില്ല എന്നുള്ളത്. രാഹുൽ ഗാന്ധി നെഹ്റു ഫാമിലി ജനിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി നെഹ്റു ഫാമിലി ജനിച്ചതുകൊണ്ട് ഇവർ തന്നെ പ്രധാനമന്ത്രിയാവണമെന്നും ഇവർ തന്നെ പ്രതിപക്ഷ നേതാവാവണമെന്നുള്ള വാശി മാറ്റി വെച്ചിട്ട് ഷാഫി പറമ്പിലിനെ പോലെ ചെറുപ്പക്കാരുണ്ട്, അല്ലെങ്കിൽ പ്രേമചന്ദ്രനെ പോലെ കൊല്ലം MP ആണ് പുള്ളിക്കാരൻ, ഇവരെ പോലുള്ള നിരവധി ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ സ്പേസ് കൊടുക്കുക, ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ മുമ്പോട്ട് കൊണ്ടുവരിക. നെഹ്റു ഒരാളൊരു ഫാമിലി ജനിച്ചു എന്നുള്ള പേരിൽ ഇപ്പോഴും നമ്മൾ അവർക്കൊക്കെ വോട്ട് കൊടുക്കണം, ഇവരെ പിന്തുണയ്ക്കണം, അല്ലെങ്കിൽ ഈ ഫാമിലിയാണ് പണ്ട് രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ പട്ടാളക്കാരുണ്ട്, അവരുടെ ഫാമിലി പെടുന്ന ആൾക്കാരെ നിങ്ങൾ കൊണ്ടുപോകുക. ഇതൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നുമില്ല. ഒരു കുടുംബ പാരമ്പര്യം പറയുന്നു, ഈ കുടുംബത്തിനോടൊപ്പം നടക്കണമെന്ന് പറയുന്നു. ഇവർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ, ഇവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം BJPക്ക് വോട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. BJPക്ക് ഒന്നും ചെയ്യണ്ട, ഇവരുടെ സ്റ്റേറ്റ്മെന്റുകളും ഇവരുടെ പ്രവൃത്തിയും, രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പ്രവൃത്തി മാത്രം മതി ഒരു സൈഡിൽ ഹിന്ദു ഏകീകരണത്തിനും ക്രിസ്ത്യൻസ് ഏകീകരണത്തിനും BJPയുടെ പിന്നിലേക്ക് അവർക്ക് വോട്ടുണ്ടാക്കി കൊടുക്കുക. കേരളത്തിലെ മീഡിയ ഒക്കെ ഇരുന്ന് വാവ് വണ്ടർഫുൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ കേരളത്തിലെ മാതൃഭൂമി ന്യൂസ് നോക്കി എന്നിട്ട് പ്രിയങ്ക ഗാന്ധി ഇന്നലെ ഫലസ്തീൻ്റെ ബാഗുമായി വന്നു, ഇന്നിതാ ബംഗ്ലാദേശിന്റെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ബാഗുമായി വന്നു എന്നൊക്കെ പറയുന്നു. ഇവരുപയോഗിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറാണെങ്കിൽ അത്യാവശ്യം ബോധം വേണം. ഏത് ദിവസം എന്തെല്ലാം തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കണം, ഏത് തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് പറയണം, നമ്മൾ പറയുന്ന സ്റ്റേറ്റ്മെന്റിന് പിന്നാലെ വരണം ബാക്കിയുള്ള ആൾക്കാർ. ഇതൊക്കെയാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇത് ആനമണ്ടത്തരം ചെയ്യും, ആനമണ്ടത്തരങ്ങൾ വിളിച്ചും പറയും. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടൊരു കാര്യമുണ്ട്. ഈ പാർലമെന്റ് ഇലക്ഷനിൽ മോദിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു, സത്യസന്ധമായി പറഞ്ഞു. ഇവർ വലിയ രീതിയിൽ പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. അവസാനം 100 സീറ്റിലേക്ക് കോൺഗ്രസ് എത്തുന്നു, 99 സീറ്റിലേക്ക് എത്തുന്നു. അന്ന് വലിയ ആഘോഷം നടന്നു. രാഹുൽ ഗാന്ധിയുടെ മുഖമൊക്കെ കാണാം, അവർക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടുന്നു, വലിയ ആഘോഷങ്ങൾ നടക്കുന്നു. അതേസമയം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തോൽക്കുമ്പോൾ ഇവർ പറയുന്നത് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടന്നു എന്നൊക്കെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ വോട്ട് ചെയ്യുന്ന ആൾക്കാരെ സംശയത്തിൽ നിർത്തിക്കൊണ്ട് ബുദ്ധിപരമായിട്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാത്ത, ഒരു സ്പേസ് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു പ്രതിപക്ഷത്തെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ തന്നെ അവരുടെ ഘടകകക്ഷിയായിട്ടുള്ള ലാലു പ്രസാദ് യാദവിന് പോലും വിശ്വാസമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്തകൾ. മമതാ ബാനർജി മുമ്പോട്ട് വരണം, ആ സ്ഥാനത്തേക്ക് വരണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം സ്വന്തം സ്പേസിൽ പോലും പിന്തുണയില്ലാത്ത, ഓൾറെഡി BJPക്ക് വൻ ഭൂരിപക്ഷം ഇല്ലാത്തൊരു സർക്കാരാണ്. ആ സർക്കാരിനെ പോലും സമ്മർദ്ദത്തിലാക്കാൻ പറ്റാത്ത ഒരു പ്രതിപക്ഷത്തെയാണ് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നത് ഫോളോ ചെയ്യുക.